ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുദീർഘമായിട്ടുള്ളൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ശരിക്കും ഇങ്ങനെ മൊബൈൽ ക്യാമറയുടെ മുമ്പിൽ വളരെ ഫ്രീ ആയിട്ട് ഇരിക്കുന്നത്. കാലങ്ങളായിട്ട് നമ്മുടെ ചാനലിൽ അങ്ങനെ വീഡിയോസുകൾ കാര്യങ്ങളായിട്ടൊന്നും ഉണ്ടാവാറില്ല. ഈ പ്രാവശ്യം നമ്മളങ്ങനെ ഒരു യാത്ര പോവുകയാണ്. സുദീർഘമായിട്ടുള്ള ഒരു യാത്രയാണ്. ഈ യാത്രയുടെ പേര് നമ്മൾ ഇട്ടിരിക്കുന്നത് ആൾട്ടിറ്റ്യൂഡ് ഡ്രൈവ് എന്നാണ് ഈ യാത്രയുടെ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ആ യാത്രയുടെ വിശേഷങ്ങളാണ് ഇനിയുള്ള കുറച്ച് വ്ലോഗുകളിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുക. വളരെ ലളിതമായിട്ടുള്ളൊരു സംവിധാനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ റൂമിൽ തന്നെ ഇങ്ങനെ ഒരു കറുത്ത തുണിയൊക്കെ വലിച്ചു കെട്ടി അതിന് മുമ്പിൽ ഒരു മൊബൈൽ ട്രൈപോഡിലിട്ടിട്ടാണ് ഈ വീഡിയോകൾ നിർമ്മിക്കുന്നത്. നമ്മുടെ ഈ യാത്രയ്ക്കൊരു പ്രത്യേകതയുണ്ട്. കാരണം ഇതിന് ആൾട്ടിറ്റ്യൂഡ് ഡ്രൈവ് എന്ന് പേരിടാനുള്ളതിൻ്റെ പിന്നിലെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന ലോ ആൾട്ടിറ്റ്യൂഡുള്ള സ്ഥലമാണ് കുട്ടനാട് എന്ന് പറയുന്നത്. പലർക്കും അറിയാമായിരിക്കും. കുട്ടനാട് സമുദ്രനിരപ്പിനേക്കാളും താഴെ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ സ്ഥലമാണ്. ഇന്ത്യയിലെ ഏറ്റവും ലോവസ്റ്റ് ആൾട്ടിറ്റ്യൂഡുള്ള സ്ഥലമാണ്. സമുദ്രനിരപ്പിനേക്കാളും -8.2 അടി താഴ്ചയിലാണ് കുട്ടനാട് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് നമ്മുടെ യാത്ര ആരംഭിച്ച് ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ ഏറ്റവും ഹയസ്റ്റ് മോട്ടറബിൾ റോഡായിട്ടുള്ള, അതായത് വാഹനം കടന്നു ചെല്ലുന്ന ലോകത്തിലെ ഏറ്റവും ആൾട്ടിറ്റ്യൂഡ് കൂടിയ സ്ഥലമായിട്ടുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഒക്കെയുള്ള ഈ ഉംലിംഗ്ല ടോപ്പ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ യാത്ര പോകുന്നത്. ഇന്ത്യയിലെ ഏറ്റവും താഴ്ന്ന സ്ഥലത്തു നിന്നും ലോകത്തിലെ ഹയസ്റ്റ് ആൾട്ടിറ്റ്യൂഡുള്ള മോട്ടറബിൾ റോഡിലേക്കാണ് നമ്മുടെ യാത്ര പോകുന്നത്, ഉംലിംഗ്ല ടോപ്പിലേക്ക്. ഉംലിംഗ്ല ടോപ്പ് സ്ഥിതി ചെയ്യുന്നത് 19,024 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതാണ് ഈ യാത്രയുടെ ഒരു സവിശേഷത. രണ്ടാമത്തെ സവിശേഷത എന്ന് പറയുന്നത്, ഒരു കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രബല മതമായിട്ടുള്ള ബുദ്ധമതം ഇന്ന് ക്ഷയിച്ച് ഒരു വളരെ നാമാവശേഷമായ ഒരു രീതിയിലാണുള്ളത്. നമ്മുടെ കേരളത്തിൽ നിന്ന് ബുദ്ധമതം വേറിട്ട് പോയിട്ട് 200 വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ കുട്ടനാട് തന്നെയുള്ള ഒരു ബുദ്ധപ്രതിമയുണ്ട്. അതിൻ്റെ പേര് കരുമാടിക്കുട്ടൻ എന്നാണ് ആ ഒരു ബുദ്ധപ്രതിമയുടെ പേര്. മറ്റുള്ള ബുദ്ധപ്രതിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പാതി പിളർക്കപ്പെട്ട അല്ലെങ്കിൽ പാതി തകർക്കപ്പെട്ട പകുതി രൂപം മാത്രമുള്ള ഒരു ബുദ്ധപ്രതിമയാണ് ഈ കരുമാടിക്കുട്ടൻ എന്നറിയപ്പെടുന്നത്. അപ്പൊ കരുമാടിക്കുട്ടൻ്റെ അടുത്തുനിന്നും നമ്മൾ യാത്ര തുടങ്ങിയിട്ട് ഇന്ത്യയിലെ ബുദ്ധമതത്തിന്റെ മൂർത്തിഭാവമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് ലഡാക്കിലാണ്. ഏറ്റവും അധികം ബുദ്ധമത വിശ്വാസികളുള്ള ഇന്ത്യയിലെ സ്ഥലവും ലഡാക്ക് തന്നെയാണ്. ആ ലഡാക്കിലെ ഹെമീസ് മൊണാസ്ട്രി എന്ന് പേര് പറയുന്ന ഒരു മൊണാസ്ട്രി ഉണ്ട്. ഈ ഹെമീസ് മൊണാസ്ട്രി ആണ് ഇന്ന് ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ ബുദ്ധ മത പഠന കേന്ദ്രം എന്ന് പറയുന്നത്. ഇതിന് കീഴിലായിട്ട് ഏകദേശം 2000-ഓളം ബുദ്ധ സന്യാസികളാണ് മെഡിറ്റേഷനും അവരുടെ മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ അഭ്യസിച്ചുകൊണ്ടിരിക്കുന്നത്. ഹെമീസ് മൊണാസ്ട്രിക്ക് ഹിമാലയത്തിലുടനീളം ഹിമാലയൻ ചെരുവുകളിലായിട്ട് ഏകദേശം 200ഓളം ബ്രാഞ്ചുകളാണുള്ളത്. അത് നേപ്പാളിലും ടിബറ്റിലും ഇന്ത്യയിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ പരന്നു കിടക്കുകയാണ്. അവിടെയും കൂടിയാണ് നമ്മുടെ യാത്ര അവസാനിക്കുന്നത്. ഈ ഒരു യാത്രയുടെ പിൻബലം എന്ന് പറയുന്നത് ചില ബുക്കുകൾ കൂടിയാണ്. ആ ബുക്കുകളിൽ പ്രതിപാദിച്ചിരിക്കുന്ന പല സ്ഥലങ്ങളും നമ്മൾ സന്ദർശിക്കുന്നുണ്ട്. ജവഹർലാൽ നെഹ്റു ജയിലിൽ കിടന്ന് എഴുതിയിട്ടുള്ള ഇന്ത്യയെ കണ്ടെത്തൽ അഥവാ the discovery of India എന്ന് പറയുന്ന ബുക്ക് ഈ യാത്രയെ സ്വാധീനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വിവാദ ചരിത്ര പുസ്തകം എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന യേശു ക്രിസ്തു ലൈവ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ബുക്കുണ്ട്. അപ്പോൾ ആ ബുക്കിൽ യേശു ക്രിസ്തു ഇന്ത്യയിൽ ജീവിച്ചിരുന്നു എന്ന് അവകാശപ്പെടുന്ന ചില പുസ്തകങ്ങളിൽ ഒന്നാണ് അത്. അപ്പോൾ അതിലൊക്കെ പ്രതിപാദിച്ചിരിക്കുന്ന ചില സ്ഥലങ്ങളൊക്കെ തന്നെ നമ്മൾ സന്ദർശിക്കുന്നുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ പേരിൽ അറിയപ്പെടുന്ന കാശ്മീരിലെ ഒരു സ്ഥലം നമ്മൾ സന്ദർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹിമാലയൻ ഗ്രാമങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു യാത്രയിൽ ലക്ഷ്യം വെക്കുന്നത്. ഈ നമ്മൾ ഡിസ്കവറി ഓഫ് ഇന്ത്യയൊക്കെ വായിക്കുമ്പോൾ സിന്ധു നദിയുടെ സംസ്കാരത്തെക്കുറിച്ച് ഒരുപാട് നമ്മൾ ആ ഒരു ചരിത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഡീപ്പായി പോകുമ്പോൾ നമുക്ക് ഈ പറയുന്ന സിന്ധു നദിയുടെ തീരത്തിരുന്നിട്ട് ആ വെള്ളമൊക്കെ കൈകളിൽ ഇങ്ങനെ എടുത്ത് നമ്മുടെ പൂർവികന്മാർ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ ഒരു സംസ്കാരം രൂപപ്പെട്ട ഒരു നദി എന്ന് വിശേഷിപ്പിക്കാവുന്ന ആ സിന്ധു നദിയുടെ കരക്കിരുന്നുകൊണ്ട് അതൊക്കെ അയവിറക്കാൻ, ചരിത്രത്തിലേക്ക് ഊളയിടാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെ നമ്മൾ ഈ യാത്രയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അങ്ങനെ സവിശേഷമായിട്ടുള്ള ചരിത്രപരമായിട്ടും വിവാദപരമായിട്ടുള്ള ചില കാര്യങ്ങളും സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെ നമ്മൾ ഈ യാത്രയിൽ പോകുന്നുണ്ട്. കോമൺ ആയിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ ഒരു പരിധിവരെ ഒഴിവാക്കിക്കൊണ്ട് ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഇത്തരം ചില പ്രത്യേകമായിട്ടുള്ള സ്ഥലങ്ങളായിരിക്കും ഈ യാത്രയിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. മറ്റ് സവിശേഷതകൾ എന്ന് പറയുന്നത് നമ്മൾ ഈ യാത്രയുടെ മുന്നൊരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഒരു യാത്രയ്ക്ക് നമ്മൾ പോകുമ്പോൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട്. കഴിഞ്ഞ ഒരു 2 വർഷമായിട്ട് ഈ യാത്രയെക്കുറിച്ചുള്ള പണിപ്പുരയിലായിരുന്നു എൻ്റെ മനസ്സ്. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഒരുക്കാൻ വാഹനത്തെക്കാൾ ഉപരി മനസ്സാണ് പ്രാധാന്യം എന്നാണ് ഞാൻ ഓരോ യാത്രകളിലും വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ പോവാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു യാത്രയുടെ അഭിവാജ്ഞയും കാര്യങ്ങളൊക്കെ ആയി വരുന്നതിൻ്റെ ഇടയ്ക്കാണ് വർക്കിൻ്റെ ഇടയ്ക്ക് എനിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് വരുന്നത്.
ഒരു ഷിപ്പിൽ വെച്ചിട്ട് ഡീസൽ പൈപ്പിൻ്റെ ഇടയിൽ കാല് മടങ്ങി എൻ്റെ കാല് എനിക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കുറച്ച് ദിവസം എനിക്ക് ഇരിക്കേണ്ടി വന്നു. അതിനുശേഷം അത് ചികിത്സകളിലൂടെയൊക്കെ ഭേദപ്പെട്ടുവെങ്കിലും ഒരു 100-200 മീറ്റർ നടക്കുമ്പോൾ എൻ്റെ ഒരു കാല് വേദനിക്കാൻ തുടങ്ങും. അപ്പോൾ അതൊക്കെ ഈ യാത്രയ്ക്ക് മുമ്പ് ക്ലിയർ ആക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ തൃക്കൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കളരി ഗുരുക്കളുടെ അടുത്ത് പോയി കാലൊക്കെ ഉഴിഞ്ഞ് അതൊക്കെ സെറ്റപ്പാക്കി. അടുത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ വാഹനത്തെ ഇതിനു വേണ്ടിയിട്ട് അണിയിച്ചൊരുക്കുക എന്നുള്ളതായിരുന്നു. വാഹനത്തിൽ ഒരുപാട് മാറ്റങ്ങളൊന്നും ഞങ്ങൾ വരുത്താൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. ആൾട്ടോ K10 എന്ന് പറയുന്ന 12 വർഷം പഴക്കമുള്ള ഒരു വാഹനത്തിലാണ് ഞങ്ങൾ യാത്ര പോകുന്നത്. ഇത് 2.5 വർഷം മുമ്പ് ഞാൻ ഒരു സെക്കൻഡ് ഹാൻഡ് മേടിച്ച ഒരു വാഹനമാണ്. അപ്പോൾ അതിൻ്റെ പരിമിതികളും അതിൻ്റെ കഴിവുകളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് ഈ യാത്രയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത്. യാത്രയിലെ മൂന്നാമനാണ് വാഹനം. വലിയ മാറ്റങ്ങളൊന്നും യാത്രയിൽ ഈ വാഹനത്തിന് വരുത്തിയിട്ടില്ല. കാരണം ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള സർവീസുകൾ നടത്തി, ഇതിൻ്റെ എൻജിൻ ഓയിൽ, അതുപോലെ തന്നെ കൂളൻറ്റ്, പിന്നെ ബ്രേക്ക് ഓയിൽ, ഈ സംഭവങ്ങളൊക്കെ നമ്മൾ മാറ്റി മൊത്തം ചെക്കപ്പ് ചെയ്തു. വാഹനം ഫിറ്റാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തി. അതുപോലെ തന്നെ റെയിൻ വൈസർ ഒട്ടിച്ചു. കാരണം മഞ്ഞ് പെയ്യുന്ന സ്ഥലങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ ഗ്ലാസ് ഒരു താത്തി, ചെറിയ താത്തിയിട്ട് എയർ അകത്തേക്ക് കടക്കാവുന്ന രീതിയിൽ നമ്മൾ ഓടിക്കുമ്പോൾ ഉള്ളിലേക്ക് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് റെയിൻ വൈസർ ഒട്ടിച്ചു. പിന്നെ മറ്റു വലിയ ഘടനാപരമായിട്ടുള്ള മാറ്റങ്ങളൊന്നും വരുത്തിയില്ല. വണ്ടിയുടെ മുന്നിലും പിന്നിലും ചെറിയ സ്റ്റിക്കർ ഒട്ടിച്ചു. ആൾട്ടിറ്റ്യൂഡ് ഡ്രൈവ് എന്ന് പേരുള്ള നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ചു. പിന്നെ കുറച്ച് സാധനങ്ങൾ നമുക്ക് മേടിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. നമ്മൾ പോകുന്ന വഴിക്ക് പല സ്ഥലത്തും നമുക്ക് കുക്ക് ചെയ്യേണ്ടതായിട്ട് വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒരു ചെറിയൊരു ബ്യൂട്ടൈൻ ഗ്യാസിൽ കുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്റ്റവ് നമ്മൾ മേടിച്ചു. അതുപോലെ തന്നെ 4 ബോട്ടിൽ ബ്യൂട്ടൈൻ ഗ്യാസ് നമ്മൾ കരുതി. പിന്നെ നമ്മൾ ഹൈ ആൾട്ടിറ്റ്യൂഡ് ആയിട്ടുള്ള 19,024 അടി ഹൈറ്റിലേക്ക് പോകുന്നതുകൊണ്ട് തന്നെ അവിടെ ഓക്സിജൻ ഡെഫിഷ്യൻസി ഉള്ള സ്ഥലമാണ്. ഇൻ കേസ് നമുക്ക് ശ്വാസതടസ്സം നേരിടുകയാണെങ്കിൽ നമുക്ക് ശ്വാസം വലിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു 4 ഓക്സിജൻ സിലിണ്ടറുകൾ ചെറുതുകൾ നമ്മൾ ഓൺലൈനായിട്ട് മേടിച്ചു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ദീർഘദൂര യാത്ര പോകുന്നതായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്തപ്പോൾ ആൾക്കാർ പറഞ്ഞു ചെറിയ വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ തണ്ടൽ വേദന വരുന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറഞ്ഞായിരുന്നു. അപ്പം മെമ്മറി ഫോം എന്ന് പറഞ്ഞ് സീറ്റുമ്മ ചാരി വെക്കുന്ന ഒരു സംഭവം മേടിച്ചു. പക്ഷേ അതെനിക്ക് എന്നെ സംബന്ധിച്ച് അത് യൂസ്ഫുൾ അല്ലായിരുന്നു. എനിക്ക് ഇതുവരെ തണ്ടൽ വേദന വരാത്ത വ്യക്തി ഞാൻ ആ ഒരു മെമ്മറി ഫോം വെച്ച് വണ്ടി ഓടിച്ചപ്പോഴാണ് എനിക്ക് തണ്ടൽ വേദന ചെറുതായിട്ട് വന്നത്. അതോടുകൂടി ആ മെമ്മറി ഫോം ഞാൻ ഉപേക്ഷിച്ചു. നമ്മുടെ ഹെഡ് റെസ്റ്റ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സംഭവം ഓൺലൈനായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഉപകാരപ്പെട്ടു. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട്, അതായത് എയർ കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ റിമോട്ട് ഏരിയയിലേക്ക് പോകണതാണ്. അപ്പോൾ നമുക്ക് എയർ അടിക്കാൻ വേണ്ടിയിട്ട് ടയർ ഇൻഫ്ലാറ്റർ റീചാർജബിൾ ആയിട്ടുള്ളൊരു സംഭവം മേടിച്ചു, അത് ഉപകാരപ്പെട്ടു. പിന്നെ മഞ്ഞിലൊക്കെ നമ്മുടെ വണ്ടി രാത്രിയൊക്കെ നിർത്തി കാലത്ത് സ്റ്റാർട്ട് ആവാത്തൊരു കണ്ടീഷൻ വരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ജമ്പ് സ്റ്റാർട്ടർ മേടിച്ചിട്ടുണ്ടായിരുന്നു, ബാറ്ററി കുത്തിപ്പിടിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ. അത് നമുക്ക് ഉപയോഗിക്കേണ്ടി വന്നില്ല, വണ്ടി നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിരുന്നു.
അപ്പോൾ ഇങ്ങനെ കുറച്ച് സംഭവങ്ങളാണ് നമ്മൾ വാഹനത്തിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ മേടിച്ചത്. അതുപോലെ നല്ല ടോർച്ച് രണ്ടെണ്ണം നമ്മൾ കയ്യിൽ കരുതിയിരുന്നു, രാത്രി എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപയോഗിക്കേണ്ടതായിട്ട്. അപ്പോൾ ടോർച്ചൊരു വെപ്പൺ കൂടി ആയി കണ്ടുകൊണ്ടാണ് ഉപയോഗിച്ചത്. കാരണം ആ ടോർച്ചിൽ ഫ്ലാഷ് ചെയ്യുന്ന ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു സംഭവം വെച്ച് കഴിഞ്ഞാൽ അത് ആരെങ്കിലും കണ്ണിലേക്ക് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറച്ച് നേരത്തേക്ക് അതൊരു നമുക്ക് കണ്ണ് കാണാത്തൊരു അവസ്ഥ വരും. അത്രയും പവർഫുൾ ആയിട്ടുള്ള ടോർച്ചായിരുന്നു. അരി, അച്ചാറ് സംഭവങ്ങളൊക്കെ നമ്മൾ കയ്യിൽ കരുതി. സാധാരണ ഞാൻ ഗൾഫിലേക്കൊക്കെ പോകുമ്പോൾ ബീഫ് അച്ചാറ് കൂടെ കരുതാറുണ്ട്. പക്ഷേ കേരളത്തിന് പുറത്ത് ഇന്ത്യയിൽ നമ്മൾ ചുറ്റി സഞ്ചരിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ കയ്യിൽ കരുതിയിരിക്കുന്ന ബീഫ് അച്ചാറ് നമ്മുടെ കയ്യിൽ നിന്നതിൻ്റെ പേരിൽ വേറെ പ്രശ്നങ്ങളൊന്നും വേണ്ടല്ലോ എന്ന് വെച്ച് നമ്മളത് ഒഴിവാക്കി. നമ്മൾ മീനച്ചാറും അതുപോലെ സാധാ പിക്കിളാണ് നമ്മൾ കയ്യിൽ കരുതിയത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് യാത്ര തുടങ്ങുകയാണ്. തൃശ്ശൂരിൽ നിന്നും ആദ്യം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ കുട്ടനാടേക്കാണ് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ യാത്രയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ കൂടെ ഇപ്രാവശ്യം നമുക്ക് മോനുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് രീതിയിലാണ് നമുക്ക് അതിൻ്റെ ചെറിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. മോനെ നമുക്ക് ഉംലിംഗ്ലായിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം 19,024 അടി ഹൈറ്റുള്ളിടത്ത് ഓക്സിജൻ ഡെഫിഷ്യൻസി ഉണ്ട്, കുട്ടികൾക്ക് ബ്രീത്തിങ് പ്രോബ്ലം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് റിസ്ക് ആണ്. അവിടെ അടുത്ത് നമുക്ക് ഹോസ്പിറ്റലുള്ള കാര്യങ്ങളൊന്നും തന്നെ ലഭ്യമായിരിക്കില്ല. അതുകൊണ്ട് മകനെ ഈ യാത്രയ്ക്ക് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കില്ല. പക്ഷെ 40-45 ദിവസം മകനെ വിട്ടുപിരിഞ്ഞിരിക്കുക എന്നുള്ളത് ചെറിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവനെ തൃശ്ശൂരിൽ നിന്നും കുട്ടനാട് യാത്ര സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റായിട്ടുള്ള കുട്ടനാട് പോയി 2 ദിവസം അവനോടൊപ്പം കളിയും ചിരിയും കാര്യങ്ങളൊക്കെ ആയി തിരിച്ചു വരുമ്പോൾ തൃശ്ശൂർ അവനെ ഏൽപ്പിക്കുക, പിന്നീട് ഞങ്ങൾ ഒറ്റയ്ക്ക് യാത്ര പോവുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ അവനെയും കൂട്ടി ഞങ്ങൾ കുട്ടനാട്ടിലേക്ക് യാത്രയായി. കുട്ടനാടിൻ്റെ പ്രത്യേകത ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, സമുദ്രനിരപ്പിനേക്കാളും താഴ്ന്ന ഒരു സ്ഥലമാണ്. ബണ്ടുകൾ കെട്ടിത്തിരിച്ച് കൃഷി ചെയ്യുന്നൊരു സ്ഥലമാണ്. എന്നിരുന്നാലും ഈ നമ്മുടെ കേരളത്തിൽ ഇന്നും ആ പഴമയുടെ സൗന്ദര്യം കുട്ടനാടൻ ഗ്രാമങ്ങളിൽ നമ്മൾ പഴയ സിനിമകളിലൊക്കെ കാണുന്ന പോലെ തന്നെ വേലി കെട്ടിയ അതിരുകളും അതുപോലെ തന്നെ സൈഡിൽ തോടുകളിൽ ഈ താറാവുകൾ നടക്കുന്ന ആ സീനുകളും കുട്ടനാടൻ വഴികൾ, ഈ കുട്ടനാടൻ ഗ്രാമങ്ങളുടെ ഉള്ളിലുള്ള ചെറിയ ചെറിയ വഴികളുടെ ആ ഒരു മനോഹാരിതയും ഒക്കെ തന്നെ നമുക്ക് കാണണമെങ്കിൽ കുട്ടനാടോ അല്ലെങ്കിൽ പാലക്കാടിൻ്റെ ഉൾഗ്രാമങ്ങളോ ഒക്കെ പോകേണ്ടതുണ്ട്. അപ്പോൾ ഈ കുട്ടനാടിൻ്റെ ഉൾഗ്രാമങ്ങളിൽ ഈ മണ്ണിട്ട വഴികളിലൂടെയൊക്കെ നമ്മൾ യാത്ര ചെയ്ത് ഗ്രാമീണ സൗന്ദര്യം ഞങ്ങൾ ആസ്വദിച്ചുകൊണ്ട് തന്നെ ഒരു വ്യൂ പോയിന്റിലെത്തി. കായലും കരയും ചേരുന്ന അല്പദൂരത്ത് പാടങ്ങളുമുള്ള ഒരു വ്യൂ പോയിന്റ് വളരെ മനോഹരമായിരുന്നു. ഈ പറയുന്ന വ്യൂ പോയിന്റിൽ നിന്ന് നോക്കുമ്പോൾ കായലിലൂടെ ഇങ്ങനെ ചെറുവള്ളങ്ങൾ ഒഴുകുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് പായലുകൾ ഇങ്ങനെ കായലുകളോട് ഇങ്ങനെ സഞ്ചരിക്കുന്നു, ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കൺകുളിർക്കെ കണ്ട് ഞങ്ങൾ അല്പം ഫോട്ടോകളൊക്കെ പകർത്തി. ഈ മരങ്ങളൊക്കെ ചാഞ്ഞ് ഇങ്ങനെ കായലിലേക്ക് നിൽക്കുന്നു. മാവൊക്കെ നിറച്ച് മാങ്ങ ഉണ്ടായിട്ട് കായലിലേക്ക് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുകയാണ്. ഉടമസ്ഥരില്ലാത്ത ഫലവൃക്ഷങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ഈ കായലിൻ്റെ തീരത്തായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അടുത്ത നമ്മുടെ ഒരു സുപ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് കുട്ടനാട്ടിലെ ലോവസ്റ്റ് ആൾട്ടിറ്റ്യൂഡായിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ നിന്ന് നമ്മുടെ യാത്ര ആരംഭിക്കുക എന്നുള്ളതാണ്.
കുട്ടനാട് ലോവസ്റ്റ് ആൾട്ടിറ്റ്യൂഡ് ഉള്ള സ്ഥലമാണെങ്കിലും സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും താഴ്ന്നു നിൽക്കുന്ന പോയിന്റ് കുട്ടനാട്ടിൽ എവിടെയാണ് എന്ന് ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം ലഭിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും താഴ്ന്ന ഒരു പോയിന്റ് നോക്കി യാത്ര തുടങ്ങണമെന്ന് ഞങ്ങൾക്ക് വളരെ കൃത്യനിഷ്ഠതയോട് കൂടിയുള്ളൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ആൾട്ടിമീറ്റർ സ്വന്തമാക്കിയിരുന്നു. ആൾട്ടിമീറ്റർ ഞങ്ങൾ മേടിച്ചിരുന്നു. അങ്ങനെ ആ ആൾട്ടിമീറ്ററുമായിട്ട് ഞങ്ങൾ മൈനസ് ആൾട്ടിറ്റ്യൂഡ് അതിൽ തെളിയുന്നവരെ ഞങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ പോയി നിരീക്ഷിച്ചു. അങ്ങനെ നമുക്ക് ഒരു സ്ഥലം കണ്ടെത്താനായി. ആ സ്ഥലത്ത് -2 മീറ്റർ തെളിഞ്ഞതോടുകൂടി ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. അങ്ങനെ അവിടെ നിന്നും നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. അവിടെ തൊട്ടടുത്ത് തന്നെ കായലിലേക്ക് തള്ളി നിന്നുകൊണ്ട് കായലിന് മുകളിലായിട്ട് ഒരു തട്ട് നിർമ്മിച്ച് അതിലൊരു ഹോട്ടൽ നിർമ്മിച്ച് അവിടെ ഭക്ഷണം ലഭിക്കുന്നതായിട്ട് കണ്ടു. അവിടെ നിന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. അവിടുത്തെ ചേട്ടനായിട്ട് സംസാരിച്ചു. നമ്മുടെ യാത്രയെക്കുറിച്ചൊക്കെ അവിടെ ഈ ഹോട്ടൽ നടത്തുന്ന ചേട്ടനും ചേച്ചിയുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തു. അവർ പറഞ്ഞു ഒത്തിരി സിനിമ ഷൂട്ടിങ്ങുകളൊക്കെ നടക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഗ്രാമീണ വഴികളിലൂടെ തന്നെ അടുത്ത ഒരു റിസോർട്ടിലേക്ക് യാത്രയായി. അപ്പം മോനോടൊപ്പം 2 ദിവസം സന്തോഷകരമായിട്ട് ചെലവഴിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടിയുണ്ട് ഈ ഒരു റിസോർട്ടിൽ എത്തിച്ചേരുമ്പോൾ. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഈ റിസോർട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് ഒരുപാട് ഫലവൃക്ഷങ്ങളുള്ള റിസോർട്ടുണ്ട്. ചക്കയും മാങ്ങയും പേരക്കയും അയിനിച്ചക്കയും ഒക്കെ തന്നെ സമൃദ്ധമായി മരങ്ങളുടെ ഇടയിലാണ് റിസോർട്ടുള്ളത്. റിസോർട്ടിൻ്റെ തൊട്ട് മുമ്പിൽ തന്നെ കാണുന്നത് കായലാണ് കാണുന്നത്. അപ്പോൾ ഈ കായലിലൂടെ കെട്ടുവള്ളങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും സഞ്ചരിക്കുന്ന ഇടയ്ക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സായാഹ്നമാകുമ്പോൾ ഈ പറയുന്ന ആ ഒരു സായാഹ്നത്തിൻ്റെ സൂര്യൻ്റെ ചെങ്കതിരുകൾ വീശുമ്പോൾ വെള്ളത്തിന് വരുന്ന ആ ഒരു കളറിൻ്റെ വ്യത്യാസവും അതിലൂടെ തോണികളൊക്കെ പോകുമ്പോൾ നമ്മളൊക്കെ പല ഛായാചിത്രങ്ങൾ കാണുന്ന പോലെ രൂപങ്ങൾ, ഛായാചിത്രങ്ങൾ കാണുന്ന പോലെയുള്ള ആ ഒരു എന്താ പറയുക, നമ്മുടെ പ്രകൃതിയുടെ മനോഹാരിത, വെള്ളത്തിൻ്റെയും കെട്ടുവള്ളങ്ങളുടെയും അകമ്പടിയോടുകൂടിയുള്ള ചിത്രങ്ങൾ നമ്മൾ കണ്ടിരിക്കും. അതൊക്കെ ലൈവായിട്ട് നമ്മൾ കാണുന്നതിൻ്റെ ഒരു അനുഭൂതി, അത് വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭൂതി തന്നെയായിരുന്നു. ഞങ്ങൾ 2 ദിവസം മോനോടൊപ്പം സന്തോഷത്തോടു കൂടി അവിടെ കഴിഞ്ഞുകൂട്ടി. ആ കൂടി ഈ ഒരു റിസോർട്ടിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് വ്യൂവും ക്ലീനിങ്ങും എല്ലാം തന്നെ പെർഫെക്റ്റ് ആണെങ്കിലും പലപ്പോഴും പവർ ഒരു പ്രശ്നമാണ്. പവർ ഇങ്ങനെ പോകും, പിന്നെ പവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മണിക്കൂറും പവർ തന്നെ ഉണ്ടാവില്ല. രാത്രിയൊക്കെ അപ്പോൾ വെളിച്ചം കാണാത്ത അങ്ങനെ വളരെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി ആ ഒരു സംഭവം പവറിൻ്റെ ഒരു ഡെഫിഷ്യൻസി ഒഴിച്ചു നിർത്തിയാൽ എല്ലാം കൊണ്ടും വളരെ മനോഹരമായിട്ടുള്ളൊരു റിസോർട്ട് തന്നെയാണ് ഇത്. റിസോർട്ടുകാരുടെ കോംപ്ലിമെൻ്ററി ആയിട്ടുള്ളൊരു ബോട്ട് യാത്ര ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബോട്ടിൽ കയറി ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയപ്പോൾ മറ്റു ടൂറിസ്റ്റുകളും ബോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ബോട്ടിൻ്റെ മുന്നിലിരുന്നു കൊണ്ട് തന്നെ ഈ സൈഡിലെ കാഴ്ചകൾ ഇങ്ങനെ വളരെ മനോഹരമായിട്ട് ആസ്വദിച്ച് ഇങ്ങനെ മുന്നോട്ട് പോയി. ഓളപ്പരപ്പിലൂടെ പായലുകൾ ഇങ്ങനെ ഒഴുകുന്നു, ഇടയ്ക്കിടയ്ക്ക് കെട്ടുവള്ളങ്ങൾ സൈഡിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നു. ഇതുകൂടാതെ പൊതുജനങ്ങൾ അവർ തോണിയിൽ ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് 5ഉം 10ഉം ആളുകൾ ഒരു തോണിയിൽ കയറിയിട്ട് മറ്റൊരു കരയിലേക്ക് നീങ്ങുകയാണ്. പണ്ട് കാലത്ത് ഒരുപാട് പേര് ഇത്തരം തോണികളെയാണ് ഈ പറയുന്ന സ്ഥലത്ത് ട്രാൻസ്പോർട്ടേഷന് വേണ്ടി ഉപയോഗിച്ചിരുന്നത്. റോഡുകൾ സാർവത്രികമാകുന്നതിന് മുമ്പ് കുട്ടനാടുകളിൽ ഈ തോണികളിലായിരുന്നു ഓരോ കച്ചവടങ്ങളും പച്ചക്കറികളും കാര്യങ്ങളൊക്കെ തന്നെ, പച്ചക്കറികളും പച്ചമീനുകളൊക്കെ വീടുകളുടെ മുന്നിലെത്തിയിരുന്നത് ഇത്തരം തോണികളിലായിരുന്നു. പിന്നീട് റോഡുകൾ സാർവത്രികമായി തീർന്നു. ഇത്തരം സംഭവങ്ങളൊക്കെ വളരെ അപൂർവമായിട്ടുള്ള കാഴ്ചയായിട്ട് തീരുകയാണ് ഉണ്ടായത്. മറ്റൊരു ദുഃഖകരമായ വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2018 പ്രളയത്തിൽ കുട്ടനാട്ടിലെ ഒരുപാട് വീടുകൾ അവർക്ക് നഷ്ടപ്പെട്ടു. ഈ കൊല്ലം കൊല്ലം കൂടുന്തോറും ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഭാഗമായിട്ട് ജിയോഗ്രാഫിക്കലായിട്ട് നമുക്കറിയാം കടൽ അല്പാൽപമായിട്ട് ഉയർന്നു വരികയാണ്. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ നൂറുകണക്കിന് കുടുംബങ്ങളാണ് അവർക്ക് കുടുംബവും കിടപ്പാടമൊക്കെ നഷ്ടപ്പെട്ട് മറ്റു സ്ഥലങ്ങളിലേക്ക് മാറേണ്ടി വന്നത്. കുട്ടനാടുകാരുടെ ഒരു ദുരവസ്ഥയാണത്. ഇനി വരുന്ന വർഷങ്ങളിൽ കടലിങ്ങനെ കയറി വരുന്നതും അതുപോലെ പ്രകൃതിയും ബണ്ടുകളും സംരക്ഷിക്കപ്പെടാതെ വരുന്ന അവസ്ഥയ്ക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കുട്ടനാടൻ കുടുംബങ്ങൾ വഴിയാധാരമായി തീരും. അപ്പോൾ അത്തരം ആളുകളൊക്കെ തന്നെ പുനരധിവസിക്കപ്പെടേണ്ടതായിട്ട് വരുന്ന അവസ്ഥയിലേക്ക് കടന്നു വരും. ഇതാണ് ഈ സമുദ്രനിരപ്പിൽ നിന്ന് താഴെ സ്ഥിതി ചെയ്യുന്ന കുട്ടനാട് ഇന്ന് ഏറ്റവും അധികം നേരിടുന്ന വെല്ലുവിളി എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ കുട്ടനാടുകാരുടെ ആ ഒരു അവസ്ഥയും ആ ഒരു പ്രകൃതി ഭംഗിയും ഒക്കെ കണ്ടു തന്നെ ഞങ്ങൾ തിരിച്ച് ഈ പറയുന്ന റിസോർട്ടിലേക്ക് തിരിച്ചു പോന്നു. ഈ കായലിന് ചുറ്റും ഉള്ള മരങ്ങൾ, പ്രത്യേകിച്ച് മാവുകളൊക്കെ വളരെ ഭയങ്കരമായിട്ടുള്ള കായ്ഫലങ്ങളാണ്. ഭയങ്കരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും മനോഹരമായിട്ടാണ് കായ്ഫലങ്ങൾ ഉണ്ടായിക്കൊണ്ട് നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സാധാരണ ഒരു ലാൻഡിലുള്ള മാവുകളേക്കാളോ അല്ലെങ്കിൽ മറ്റു ഫലവൃക്ഷങ്ങളെക്കാളോ ഒക്കെ തന്നെ ഫലഭൂയിഷ്ടമായിട്ടുള്ള ഒരു മണ്ണാണെന്ന് തോന്നുന്നു ഇതിൻ്റെ തീരങ്ങളുള്ളത് എന്നാണ് ഞാൻ ഇവയുടെ കായ്ഫലങ്ങൾ കണ്ട് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഞങ്ങൾ റിസോർട്ടിലേക്ക് തിരിച്ചു വന്നു.